ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഹോം നേഴ്സ് ഓഫീസിൽ നിന്ന് ഇതാ ടൂർ വന്നാണ്. ബസ്സിലുള്ള കൂത്താട്ടമാണ് എന്നൊക്കെ പറയാം. അമ്മാരി ചാട്ടവും മേട്ടമൊക്കെ തന്നെയായോ. പ്രായം മറന്നുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുകയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വൈകിട്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. രാത്രി മൊത്തം ബസ്സിൽ തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും നല്ല കളിയായിരുന്നു. ആരും അങ്ങനെ ഇരുന്നു എന്നൊന്നും പറയണ്ട. നല്ല അടിപൊളി പാട്ടൊക്കെ തന്നെ. പിന്നെ പാട്ടിതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക് കൊടുത്താൽ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്, കോപ്പിറൈറ്റ് കിട്ടൂലേ, അതുകൊണ്ടാണ്. പിന്നെ ഇതെല്ലാം എല്ലാവരും അധികം ആളുകളും വയനാട്ടിൽ തന്നെ ഉള്ളവരാണ്. ഞങ്ങൾക്ക് പരമാവധി ഏതെല്ലാം രീതിക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ തകർത്തഭിനയിച്ചു എന്ന് പറയാം. പിന്നീട് എല്ലാവർക്കും വേദനയും പെരുത്തൊക്കെ ഉണ്ട്, അത് വേറൊരു വിഷയം. പക്ഷെ അതെല്ലാം മറന്നു. ശരിക്കും നമ്മൾ ഒരു 17-ൻ്റെ ആ ഒരു പടിവാതിക്കലേക്കാണ് എല്ലാവരും തിരിച്ചു പോയത്. കുറേ ആൾക്കാർ പിന്നെ ക്ഷീണം കൊണ്ട് വേഗം പോയിരുന്നു. ഞങ്ങൾ പിന്നെ വിട്ടില്ല. ഞാൻ പിന്നെ തുടക്കം മുതലേ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിതൊക്കെ ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ശരിക്കുമുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ പുറകെ ഇടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ തൽക്കാലം എൻ്റെ ഈ ഒരു വണ്ടി യാത്രയിൽ മാത്രമുള്ള വീഡിയോസ് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസ് കാണണം, അതോടൊപ്പം ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെന്തായാലും അറിയിക്കണം, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യാനാ, ഭയങ്കര ചൂടായിരുന്നു. വയനാട് ഭയങ്കര തണുപ്പാണ്. വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ചൂടിൻ്റെ ഒരു കോട്ട തന്നെയായിരുന്നു. ആകെ വേർത്ത് കുളിച്ച് എന്താ പറയുക, ശരിക്കും തകർത്തു, അടിപൊളിയാക്കി പരിപാടി. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. രാവിലെയാണ് ഇവിടെ എത്തിയത്. പിന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളും ഞാൻ പുറകെ ഇടും, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമുക്കിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുൻപോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കാണാം കേട്ടോ. Okay, bye bye.